ജൂൺ രണ്ടാം വാരം പിലിക്കോട് നടക്കുന്ന കുടുംബശ്രീ സംസ്ഥാനതല കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രചരണ ഭാഗമായി കാഞ്ഞങ്ങാട്ട് KOTTUM VARAYUM പരിപാടി സംഘടിപ്പിച്ചു. അധ്യാപികയും കവയിത്രിയും അഭിനേത്രിയുമായ സി പി ശുഭ ചിത്രം വരച്ചുകൊണ്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജൂൺ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിൽ പിലിക്കോട് നടക്കുന്ന കുടുംബശ്രീ സംസ്ഥാന കലോത്സവം അരങ്ങ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ പ്രചരണാർത്ഥമാണ് കാഞ്ഞങ്ങാട്ട് KOTTUM VARAYUM പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയിൽ പങ്കെടുത്ത നിരവധി പേർ വ്യത്യസ്ത ആശയങ്ങളെ പ്രതിപാദിച്ചുകൊണ്ട് ചിത്രങ്ങൾ വരച്ചു. കവയിത്രിയും അധ്യാപികയും അഭിനേത്രിയുമായ സി പി ശുഭ ചിത്രം വരച്ചുകൊണ്ട് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്തു.
മാത്രമുള്ളൊരു പ്രത്യേകതയാണ് കുടുംബശ്രീ എന്ന ഒരു ആ, സംരംഭം എന്ന് തന്നെ. സ്ത്രീ ശാക്തീകരണത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട ഒരു ആ, വളരെ കൃത്യമായിട്ട് അത് ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്ത ഒരു പദ്ധതിയാണ് കുടുംബശ്രീ. മറ്റ് സംസ്ഥാനങ്ങളെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ പലയിടത്തും പല സംസ്ഥാനങ്ങളെ ഇടപഴകുമ്പോൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും എന്താണ് കുടുംബശ്രീയുടെ പ്രവർത്തനം, എത്രത്തോളമാണ് നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ മുൻനിരയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. വെർജീനിയ വുൾഫ് പറഞ്ഞ പോലെ സാമ്പത്തിക സമത്വമാണ് ലിംഗസമത്വത്തിന് ആധാരം. അപ്പം സാമ്പത്തിക സമത്വം നേരിടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അത് നേടാൻ വേണ്ടിയിട്ട് നടത്തിയ ഈ കുടുംബശ്രീ പ്രവർത്തന പ്രവർത്തകർ ഒരുപാട് എഴുത്തും വായനയും വരയൊക്കെയുള്ള സർഗപരമായിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നവരാണ്.
ചടങ്ങിൽ കുടുംബശ്രീ അസിസ്റ്റന്റ് ജില്ലാ mission coordinator D Haridas, state programme manager C C Nishad, Kanhangad നഗരസഭാ സി ഡി എസ് ചെയർപേഴ്സൺമാരായ കെ സുജിനി, സൂര്യജാനകി എന്നിവർ സംബന്ധിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ സ്റ്റാഫുകൾ, സി ഡി എസ് അംഗങ്ങൾ എന്നിവരും പരിപാടിയുടെ ഭാഗമായി. News bureau, Kanhangad.